നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഗതിയാണ് വെളിച്ചെണ്ണ. എന്നാൽ വെളിച്ചെണ്ണയ്ക്ക് ഇന്ന് തീപിടിച്ച വിലയാണ്. ഏകദേശം 470ഓളം രൂപയാണ് കിലോയ്ക്ക് ഇപ്പോൾ മാർക്കറ്റ് പ്രൈസ് ആയിട്ട് വന്നിട്ടുള്ളത്. എന്നാൽ നമ്മൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണകളെല്ലാം ശുദ്ധമാണോ? എങ്ങനെ ഈ വെളിച്ചെണ്ണയുടെ പ്യൂരിറ്റി ടെസ്റ്റ് ചെയ്യാമെന്നും എവിടെയൊക്കെ ഇതിനെപ്പറ്റി കംപ്ലൈന്റ് നൽകാമെന്നും അറിയാൻ വേണ്ടി എൻ്റെ വീഡിയോ ആദ്യ അവസാനം വരെ കാണുക. എല്ലാവരിലേക്കും മാക്സിമം എത്തിച്ചു നൽകുക. FSSAIയുടെ ചില ഗൈഡ് ലൈനുകൾ തന്നെ 6 ടൈപ്പ് ഓഫ് ടെസ്റ്റുകളാണ് ഇങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് വെളിച്ചെണ്ണയും ഒറിജിനൽ വെളിച്ചെണ്ണയും തമ്മിൽ തിരിച്ചറിയാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ആറാമത്തെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതിൽ ആദ്യത്തേത് സ്മെൽ ടെസ്റ്റ് ആണ്. അതായത് ഈ വെളിച്ചെണ്ണയുടെ തനതായ മണമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. കെമിക്കൽ കലർന്ന എണ്ണയാണെങ്കിൽ അതിന് മറ്റൊരു മണമായിരിക്കും. അതുപോലെ കളർ നല്ല ട്രാൻസ്പാരന്റ് ആയിട്ടുള്ള നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണെങ്കിൽ മിക്കതും കണ്ടാൽ തന്നെ തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ പറ്റുന്നില്ല എങ്കിൽ അത് ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും. ഇനി ഇത് രണ്ടും കടന്നുപോയി നമ്മളൊരു എണ്ണ വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ പോവുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ടെസ്റ്റാണ് ഹീറ്റ് ടെസ്റ്റ്. അതായത് ഒരു സ്പൂണ് എണ്ണ എടുത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ ഒന്ന് ചൂടാക്കി നോക്കണം. പ്യുവർ ഓയിൽ ആണെങ്കിൽ അതിനകത്തുനിന്ന് നല്ല സ്മെല്ലായിരിക്കും വരുന്നത്. എന്നാൽ പ്യുവർ ഓയിൽ അല്ലെങ്കിൽ അത് പെട്ടെന്ന് ചൂട് പിടിക്കുകയും അതിൽ നിന്ന് പത വരികയും ഒരു കെമിക്കൽ സ്മെല്ല് വരാനും തുടങ്ങും. അതുപോലെ വാട്ടർ ടെസ്റ്റ്. വാട്ടർ ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു തുള്ളി വെളിച്ചെണ്ണ എടുത്ത് വെള്ളത്തിൽ ഒഴിച്ചാൽ ഒറിജിനൽ ആണെങ്കിൽ അത് വെള്ളത്തിന് മുകളിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കും. എന്നാൽ അത് ഒറിജിനൽ അല്ലെങ്കിൽ അത് താന്നു പോകാനോ അല്ലെങ്കിൽ അത് പരന്നു പോകാനുള്ള ചാൻസ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് അഞ്ചാമത്തത്, നമ്മുടെ അതിന്റെ ലേബലുകൾ ചെക്ക് ചെയ്യുക. ഈ ലേബലിൽ 100% pure cold pressed virgin coconut oil ഇങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ, അതുപോലെ FSSAIയുടെ ഒറിജിനൽ നമ്പർ ഉണ്ടെങ്കിൽ ഇത് ഒറിജിനൽ ആണെന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. അവസാനത്തതും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടെസ്റ്റാണ് ഫ്രിഡ്ജ് ടെസ്റ്റ്. അതായത് നമ്മൾ ഈ കൊണ്ടുവരുന്ന എണ്ണ ഒരു ഗ്ലാസ്സിലായിരിക്കും, ഇല്ലെങ്കിൽ ആ കുപ്പിയോട് കൂടെയോ ഫ്രിഡ്ജിൽ റെഫ്രിജറേറ്റർ അല്ലാത്ത മറ്റൊരു ഭാഗത്ത് 1 മണിക്കൂർ സൂക്ഷിക്കുക. ഇങ്ങനെ സൂക്ഷിക്കുമ്പോൾ ഒറിജിനൽ പ്യുവർ കോക്കനട്ട് ഓയിൽ ആണെങ്കിൽ ഇത് നല്ല വെള്ള കളറിൽ കട്ടയായി മാറുന്നതായി കാണാം. എന്നാൽ ഒറിജിനൽ അല്ല എങ്കിൽ ലെയർ ലെയർ ആയിട്ട് മാത്രമേ ഇത് എന്താണ് കട്ടയായിട്ട് മാറുന്നതായി കാണാൻ പറ്റൂ. ആഹാരത്തിൽ മായം കലർത്തുന്നത് സമൂഹത്തോട് ചെയ്യുന്ന വളരെ വലിയൊരു തെറ്റാണ്. ഇത് നമ്മൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിന് വേണ്ടി നമ്മൾ മുന്നോട്ടിറങ്ങുകയും ഇത് കംപ്ലൈന്റ് അതോറിറ്റിയുടെ മുന്നിൽ എത്തിക്കുകയും വേണം. ഇത്തരമുള്ള എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള നിയമപരമായിട്ടുള്ള വീഡിയോകൾക്ക് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും തന്നെ ഈ ചാനൽ എത്തിച്ചു നൽകുക.